എയറിലാണ്. ചിന്നു ആണ് ഇന്ന് ഞാനുള്ള ഒരാളെ ആൾക്കാരിലേക്ക് എത്തിച്ചത്. എല്ലാവരും എല്ലായിടത്തും ഇപ്പൊ പോകുമ്പോൾ ചോദിക്കുന്നത് Empuraan ന്റെ ഭാഗമാണോ? പറയും യെസ്, ആ ഒരു ഭാഗ്യം കിട്ടിയിട്ടുണ്ട്. പക്ഷേ ട്രാവൽ ചെയ്യുമ്പോൾ ഈ ഫ്ലൈറ്റിലൊക്കെ 3-4-5 മണിക്കൂർ. പക്ഷെ ഞാനങ്ങനെ ബുക്ക് വായിക്കുന്ന ഒരാളല്ല. ആ ശീലം പണ്ടേ തൊട്ട് മറ്റേ എല്ലാ പിള്ളേരെയും പോലെ ബുക്ക് വായിച്ചു കഴിഞ്ഞാൽ കിടന്നുറങ്ങണം. ഞാൻ എപ്പോഴും എല്ലായിടത്തും പറയുന്നതാണ്, എനിക്കെപ്പോഴും റീപ്ലേസ് ചെയ്യാൻ പാടില്ല, ആ ക്യാരക്ടറിൽ വേറെ ആരെയും ചിന്തിക്കാൻ പാടില്ല എന്നുള്ളൊരു എപ്പോഴും ചിന്തിക്കുന്ന ഒരാളാണ്. അപ്പം അങ്ങനെ സ്ക്രിപ്റ്റുകൾ വരുമ്പോൾ എനിക്ക് ചെയ്യാൻ പറ്റുള്ളൂ. ഇപ്പോൾ Lucifer ചെയ്തപ്പോൾ ഒരിക്കലും ആരും janvi യുടെ റോൾ വേറെ ആരെയും റീപ്ലേസ് ചെയ്യായിരുന്നു എന്ന് ചിന്തിച്ചിട്ടില്ല. അപ്പം അങ്ങനെയുള്ള റോൾസ് എപ്പോഴും ചെയ്യണം എന്ന് ആഗ്രഹമുള്ള ഒരാളാണ്. ആൻഡ് ദൈവം സഹായിച്ച് ചെയ്തിട്ടുള്ള പടങ്ങൾ അത്യാവശ്യം വലിയ നല്ല സിനിമകളിലെ ഒരു ഭാഗമാവാൻ പറ്റി. ആൻഡ് ഇപ്പോഴും പക്ഷേ പേഴ്സണലി ഞാൻ ആഗ്രഹിക്കുന്ന ഒരു റോള് മലയാളത്തിൽ കിട്ടിയിട്ടില്ല എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ്. ഇപ്പോഴും ആ ഒരു സ്ട്രഗിളിങ് പീരീഡിൽ തന്നെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ആൻഡ് കേൾക്കാറുണ്ട് സ്ക്രിപ്റ്റുകൾ എപ്പോഴും കേൾക്കുമ്പോഴും ആ ഒരു ഫീമെയിൽ ഓറിയൻറ്റഡ് സിനിമ തന്നെ ചെയ്യണം എന്നല്ല, പക്ഷേ ഞാൻ നേരത്തെ പറഞ്ഞു, ഞാൻ ചെയ്യുന്നതിൽ ഒരു ആൾക്കാർ ആ ക്യാരക്ടർ മറക്കരുത് എന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ്. അപ്പോൾ തമിഴിൽ 2 സിനിമ ചെയ്തതും അങ്ങനെ നല്ല 2 റോൾസ് കിട്ടി. ഇറുകപ്പറ്റെന്ന് പറഞ്ഞ സിനിമയാണെങ്കിലും ദിവ്യ എന്ന് പറഞ്ഞൊരു ക്യാരക്ടർ കുറേ ആൾക്കാരുടെ മനസ്സിൽ ഇത് ചെയ്യാൻ കീഴടക്കാൻ പറ്റി. ഞാൻ അതുപോലെ തന്നെ ഇപ്പം ഇറങ്ങിയ സ്വർഗവാസൽ എന്ന് പറഞ്ഞ സിനിമ കുറച്ച് പഴയ കാലഘട്ടത്തിലേക്ക് കൊണ്ടുവന്നൊരു സിനിമയാണ്. അതിൽ പലർക്കും ആക്ച്വലി ഞാൻ തന്നെയാണ് ആ ക്യാരക്ടർ ചെയ്തത്. ലുക്ക് വൈസ് ആണെങ്കിലും എല്ലാം ഭയങ്കര വ്യത്യാസമായിട്ടുള്ളൊരിതായിരുന്നു. സോ അങ്ങനെ മനഃപൂർവ്വം ചൂസ് ചെയ്ത് പോകുന്നതല്ല, പക്ഷെ എന്തോ വരുന്നതെല്ലാം അങ്ങനെ കിട്ടിയിട്ടുണ്ട്. പ്രത്യേകിച്ച് കൃഷ്ണൻകുട്ടി എന്ന് പറഞ്ഞൊരു സിനിമ, അത് അങ്ങനെ ആരും കണ്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. വൺ ഓഫ് ഞാൻ ചെയ്തതിൽ എൻ്റെ ഒരു വൺ ഓഫ് ഫേവറേറ്റ് മൂവിയാണ് എൻ്റെ.
അത് ഞാൻ കണ്ടിട്ടുണ്ട്.
ആണോ?
വളരെ വളരെ ഹൈസ് ആൻഡ് ലോസ് ഉള്ള ഒരു ക്യാരക്ടറാണ്, മിസ്റ്റീരിയസ് ആണ്.
അതെ അതെ അതെ. ആദ്യം ആ ഒരു സിനിമയുടെ ഒരു ഗ്രോത്ത് പോകുന്ന വളരെ ആ ക്യാരക്ടർ ഭയങ്കര പ്ലെയിൻ ആയിട്ട് പോയിട്ട് പിന്നെ ഒരു അപ്സ് ആൻഡ് ഡൗൺസിൽ വരുന്നൊരിതാണ്. പക്ഷെ അതാണ് എൻ്റെ ഒരു വൺ ഓഫ് ഇതുവരെ ചെയ്തതിലൊരു ഫേവറേറ്റ് മൂവി. യെസ്.
പിന്നെ അതുപോലെ തന്നെ ഈ ബാലൻസ് ഉണ്ടല്ലോ, വർക്ക് പേഴ്സണൽ സ്പേസ്, അതിൻ്റെ ഒരു ബാലൻസ് അതെങ്ങനെയാണ് കൊണ്ടുപോവുക സാധാരണ?
ആക്ച്വലി
I mean ഈ സ്റ്റഡീസിൻ്റെ കാര്യമൊക്കെ പറയുന്നുണ്ടായിരുന്നു, അതെല്ലാം.
അതെ, സ്റ്റഡീസ് ഇത് പേഴ്സണലി എന്നോട് ചോദിക്കുകയാണെങ്കിൽ സ്കൂളിലൊക്കെ വളരെ ബേസിക് ആയിട്ട് പഠിക്കുന്നൊരു കുട്ടിയായിരുന്നു. പഠിക്കുമെന്ന് വെച്ചാൽ പഠിക്കും, ഇല്ലെന്ന് വെച്ചാൽ ഓക്കെ, അങ്ങനൊരു ഭയങ്കര ബ്രില്യൻ സ്റ്റുഡൻ്റ് ഒന്നും ആയിരുന്നില്ല. ആൻഡ് കുഞ്ഞിലേ തൊട്ട് ഇതിനോടൊരു ഇഷ്ടമുണ്ട്. ഞാൻ കുഞ്ഞിലേ തൊട്ട് റിയാലിറ്റി ഷോസും കാര്യങ്ങളൊക്കെ ചെയ്യുന്നു. അപ്പോൾ വീട്ടിൽ നിന്ന് ഒരിക്കലും എല്ലാ പാരൻസിനെ പോലെ പഠിച്ചിട്ടേ ഇങ്ങനെ ചെയ്യാൻ പാടുള്ളൂ എന്നുള്ളൊരു പ്രശ്നം ഒരിക്കലും ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് തന്നെ എനിക്ക് തോന്നുന്നു ലൈഫ് കുറച്ചുകൂടി ഈസി ആയിരുന്നു. സിനിമ ചെയ്യാൻ ഒരിക്കലും വിചാരിച്ച് നല്ല സിനിമയിൽ വരുമെന്ന്. അതൊരു പാർട്ട് ഓഫ് ജേർണിയായി അങ്ങ് കയറി വന്നതാണ്. കാരണം എനിക്ക് തോന്നുന്നു എന്നെക്കാട്ടും വീട്ടിലുകാർക്കാണ് സിനിമ ചെയ്യണം, അല്ലെങ്കിൽ ഇപ്പോൾ സിനിമ അങ്ങനെയൊന്നും നടക്കുന്നില്ലെങ്കിൽ എൻ്റെ അച്ഛനാണ് ഏറ്റവും കൂടുതൽ ടെൻഷനുള്ളത്. സോ അതുകൊണ്ട് ബാലൻസ്, പേഴ്സണൽ ലൈഫ് ആവട്ടെ വർക്ക് ആവട്ടെ സ്റ്റഡീസ് ആണെങ്കിൽ തന്നെ എനിക്ക് പെട്ടെന്ന് തോന്നി ലണ്ടനിൽ പഠിക്കാൻ പോകണം. അപ്പോൾ വീട്ടിൽ നിന്ന് പറയുന്നുണ്ട് ഇപ്പോൾ ആവശ്യമാണോ, ഇപ്പോൾ സിനിമയ്ക്ക് ഇവിടെ ചെയ്യുന്നുണ്ട്, അത് അങ്ങനെ പറയുന്ന ഒരു ഗ്രൂപ്പ് ഓഫ് ഒരു ഫാമിലിയാണ്. ആൻഡ് എൻ്റെ ആഗ്രഹത്തിന് തന്നെ ലണ്ടനിൽ പോയി. പിന്നെ അതെനിക്ക് പേഴ്സണലി വർക്കൗട്ട് ആയില്ല, ഞാൻ തിരിച്ചു വന്നു. ആൻഡ് ഇപ്പോൾ ട്രാവലിങ് ചെയ്യുന്നതാവട്ടെ, ഞാൻ ബ്രേക്കുള്ള സമയത്ത് മാക്സിമം കിട്ടുന്ന നമ്മളുടെ ആ ഏർണിങ്സ് എന്ന് ലോകം എത്ര കാണാൻ പറ്റുമോ അത് കാണുക, തിരിച്ചു വരിക, വീണ്ടും വർക്ക് ചെയ്യുക. സോ പേഴ്സണലി എനിക്ക് തോന്നുന്നു നമ്മൾ വിചാരിച്ചാൽ നടക്കാതെയായിട്ടൊരു കാര്യങ്ങളുമില്ല. അപ്പം നമ്മൾ തന്നെ അങ്ങനെ ബാലൻസ് ചെയ്ത് പോകുന്നു ലൈഫിൽ.
പിന്നെ ഈ ക്യാരക്ടേഴ്സിൻ്റെ കാര്യമാണെങ്കിലും ഇപ്പം ചിന്നു മുതൽ നോക്കിക്കഴിഞ്ഞാൽ എല്ലാത്തിനും സോഷ്യൽ മീഡിയയിൽ അതിനൊരു സ്ഥാനമുണ്ട്.
അതെ അതെ, എയറിലാണ്.
എല്ലാ ക്യാരക്ടേഴ്സും ഇപ്പം Lucifer ഇലും അതുപോലെയാണ്.
അതെ
അത് അവർ ടെംപ്ലേറ്റ് ആയിട്ട് അവിടെ പ്ലേസ് ആവും.
അതെ അതെ.
അതിനെക്കുറിച്ച് ആ ട്രോൾസൊക്കെ എങ്ങനെയാണ് കാണാറ്?
അയ്യോ അത് അയ്യോ ഞാനിപ്പോൾ ക്വീൻ എന്ന് പറഞ്ഞ സിനിമ ഇറങ്ങിയിട്ട് 7-6 വർഷമായി. അത്രയും കാലത്തിലല്ലേ എൻ്റെ ആ ഇൻ്റർവ്യൂവിൽ ഞാൻ പറയുന്നൊരു കാര്യമാണ്, ചിന്നു ആണ് ഇന്ന് ഞാനുള്ള ഒരാളെ ആൾക്കാരിലേക്ക് എത്തിച്ചിരുന്ന. എവിടെ ഏത് ഫംഗ്ഷൻ എന്ത് പോയാലും ഒരാളെങ്കിലും ഓഡിയൻസ് എന്ന് ചിന്നു എന്ന് വിളിക്കാതില്ലാത്തില്ല. അത് ചിലപ്പോൾ അതൊരു കളിയാക്കിയുള്ള ഇതിലായിരിക്കാം, ചിലപ്പോൾ സ്നേഹം കൊണ്ടായിരിക്കാം. പക്ഷെ ഞാനത് വളരെ പോസിറ്റീവായിട്ടാണ് എടുക്കാറ്. എന്ന് വെച്ചാൽ ക്വീൻ ഇറങ്ങി എനിക്ക് ഏറ്റവും കൂടുതൽ ട്രോള് കിട്ടിയിട്ടുള്ള ആളാണ്, മനസ്സിലായോ? അന്ന് ഇൻസ്റ്റഗ്രാമിൽ അത്രയും ഫോളോവേഴ്സോ അല്ലെങ്കിൽ അത്രയും റീച്ച് കിട്ടിയത് ആ ട്രോളുകൾ കാരണമാണ്. എനിക്ക് തോന്നുന്നു അത് കണ്ടിട്ടാണ് പല ലൈക്ക് പല ഫങ്ഷൻസിന് വിളിക്കുകയും വരുന്നത്. അപ്പം എനിക്ക് പേഴ്സണലി ആൾക്കാരത് നെഗറ്റീവായിട്ടാണെങ്കിലും പോസിറ്റീവായിട്ടും എനിക്ക് പേഴ്സണലി ഗ്രോത്തേ ഉണ്ടായിട്ടുള്ളൂ. ആൻഡ് അന്നും ഇന്നും ചിന്നു എന്ന് പറഞ്ഞ ക്യാരക്ടർ എനിക്ക് പേഴ്സണലി മറക്കാം. Because ഒരു 16 വയസ്സിൽ അങ്ങനെ ഒരു ഹീറോയിൻ ക്യാരക്ടർ ചെയ്യുക, അത്രയും ഒരു 8-9 ചേട്ടന്മാരുടെ കൂടെ നിന്ന് അഭിനയിക്കുക, ഒരു ഡാൻസ് റിയാലിറ്റി ഷോയിൽ ക്യാമറയുടെ മുമ്പിൽ ഡാൻസ് മാത്രം കളിക്കുന്നൊരു കുട്ടിയായിരുന്നു. അപ്പോൾ ആ ഒരു രീതിയിൽ ട്രോൾസും കാര്യങ്ങളൊക്കെ വളരെ ചിലപ്പോൾ ആ സമയത്ത് പ്രായത്തിൻ്റെ ആയിരിക്കും, അതൊന്നും അത്ര ഇത് എടുക്കാനുള്ള വിഷമം ഉണ്ടായിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഒരു സിനിമ ചെയ്തെങ്കിൽ നമ്മൾ എന്താ എക്സ്പെക്ട് ചെയ്യുക, കുറച്ച് കോൾസ് അടുത്ത സിനിമയിലേക്ക് വരണം, അങ്ങനെ ഒന്നും വരുന്നില്ല. അപ്പം നമ്മൾ പിന്നെ ഇപ്പം മനസ്സിലായി നമുക്ക് പറ്റിയൊരു പരിപാടിയല്ല എന്ന് മനസ്സിലാക്കി ഇരുന്നപ്പോഴാണ് Lucifer പോലത്തെ ഒരു വലിയ സിനിമ വരുന്നത്.
Lucifer ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത്, ഓക്കെ എവിടെയോ നമുക്കൊരു ചെറിയൊരു എന്തോ ഒരു കഴിവുണ്ട്, അപ്പം അത് ട്രൈ ചെയ്യണം, പിന്നെ പിന്നെ സിനിമകൾ ചെയ്യണം എന്നുള്ള ഒരു ഭ്രാന്ത് നമുക്ക് ഓട്ടോമാറ്റിക്കലി വന്നു തുടങ്ങുമല്ലോ.
ഇപ്പോൾ ലൂസിഫറിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ തന്നെ ഇന്ത്യയിലെ തന്നെ മോസ്റ്റ് ഹൈപ്ഡ് മൂവിയാണ് Empuraan.
അതെ അതെ
അതിന് ഭാഗമായിട്ടുണ്ട്.
അതെ.
And how's it feeling to be a part of such a grand movie?
വലുതോ ചെറിയ റോളോ എന്നുള്ളതല്ല അങ്ങനത്തെ സിനിമകൾ വരുമ്പോൾ. അത് തീർച്ചയായിട്ടും Lucifer ചെയ്ത് കഴിഞ്ഞ സെക്കൻഡും തേർഡും ഉണ്ടെന്നൊന്നും ഒരിക്കലും അറിഞ്ഞിട്ടുള്ള കാര്യങ്ങളല്ല. തേർഡ് തന്നെ ഉണ്ടെന്നുള്ളത് നമ്മൾ കഴിഞ്ഞ ദിവസം ഇവൻറ്റിലാണ് അവർ പറയുകയുണ്ടായത്. സെക്കൻഡിൽ തമാശക്ക് ഇങ്ങനെ മുരളിച്ചേട്ടനൊക്കെ കണ്ടപ്പോൾ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവുമായിരിക്കുമല്ലേ എന്നൊക്കെ ഇങ്ങനെ നമ്മൾ ചോദിക്കും. പക്ഷെ ഒരിക്കലും എക്സ്പെക്ട് ചെയ്തിരുന്നതല്ല Empuraan ഇൽ, because പ്രീക്വലോ സീക്വലോ ഒന്നും അല്ല കാണിക്കുന്നത്. ഒരു മൂവി പോകുന്നു, ലൂസിഫറിൻ്റെ ഒരു വേറൊരു ഭാഗം സെക്കൻഡ് പാർട്ട് എന്നുള്ള രീതിയിലാണല്ലോ. കോള് വന്നു, ഞാൻ പോയി അഭിനയിച്ച് കഴിഞ്ഞു. അതിലൊരു ചെറിയൊരു ഭാഗമാവാൻ പറ്റി. janvi ആദ്യം കണ്ട ജാൻവിയിൽ നിന്നും വളരെ വ്യത്യസ്തമായ ഒരു ക്യാരക്ടറിലേക്ക് janvi മാറിയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ഗ്രോത്ത് നല്ല രീതിയിൽ Empuraan ഇലേക്ക് അവർക്കും ക്യാരക്ടർ വൈസ് മാറ്റി ഇത് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. സോ പേഴ്സണലി ഞാൻ എപ്പോഴും എല്ലാവരും എല്ലായിടത്തും ഇപ്പോൾ പോകുമ്പോൾ ചോദിക്കുന്നത് Empuraan ഇൻ്റെ ഭാഗമാണ്, പറയും യെസ്, ആ ഒരു ഭാഗ്യം <laughs> കിട്ടിയിട്ടുണ്ട്, ഭാഗമാവാൻ പറ്റിയിട്ടുണ്ട്. എല്ലാവരെ പോലെയും ഞാനും വളരെ വളരെ വെയിറ്റിംഗ് ആണ് മാർച്ച് 26-ന്.
പിന്നെ ഈ വായിക്കാനൊക്കെ സമയം കണ്ടെത്താറുണ്ടോ?
വായിക്കാൻ സമയം കണ്ടെത്താൻ കുറേ സമയമുണ്ട്. ആക്ച്വലി ട്രാവൽ ചെയ്യുമ്പോൾ ഈ ഫ്ലൈറ്റിലൊക്കെ 3-4-5 മണിക്കൂർ. പക്ഷെ ഞാനങ്ങനെ ബുക്ക് വായിക്കുന്ന ഒരാളല്ല. ആ ശീലം പണ്ടേ തൊട്ട് മറ്റേ എല്ലാ പിള്ളേരെയും പോലെ ബുക്ക് വായിച്ചു കഴിഞ്ഞാൽ കിടന്നുറങ്ങണം. അവരുടെ ബുക്ക് വായന കുറവാണ്. പക്ഷെ കൂടുതലും ട്രാവൽ ചെയ്യുമ്പോൾ ഐപാഡിൽ എന്തെങ്കിലും പഴയ ഇംഗ്ലീഷ് സിനിമകളോ അല്ലെങ്കിൽ മലയാളം പഴയ സിനിമകളോ അങ്ങനെ അധികം കണ്ടിട്ടുണ്ടാവില്ല. ഇനിയിപ്പോൾ കണ്ട് തന്നെ കോമഡി മൂവി അങ്ങനെ സിനിമ ഇരുന്ന് കാണലാണ് കൂടുതലും പതിവ്. യെസ്.
പിന്നെ ഈ ഏതെങ്കിലും ഒരു സിനിമയോ ബുക്കോ നമ്മുടെ ലൈഫിലെ പേഴ്സ്പെക്റ്റീവ് തന്നെ മാറ്റിയ അങ്ങനെ എന്തെങ്കിലും ഒരു ഇതുണ്ടോ, വർക്കുണ്ടോ?
അങ്ങനെ പെട്ടെന്ന് ഓർമ്മയിൽ അങ്ങനെ വരുന്നതായിട്ടൊന്നുമില്ല. അങ്ങനെ അത് ഞാൻ കാണുന്ന സിനിമകൾ ഇപ്പോൾ ലൈഫിലേക്ക് എടുത്ത് മാറ്റേണ്ടതായിട്ട് ഞാൻ പറയില്ല. ബുക്ക് ഞാൻ വായിക്കുന്ന ആളേ അല്ല. അപ്പം അതുകൊണ്ട് ആ ഒരു രീതിയിൽ എനിക്ക് സംസാരിക്കാൻ ഒരു അർഹതയുമില്ല. വെറുതെ തള്ളിയൊന്നും ഞാൻ മറിക്കുന്നില്ല. പക്ഷെ സിനിമയാണെങ്കിലും അങ്ങനെ കണ്ട് പേഴ്സണൽ ലൈഫിലേക്ക് എടുത്ത് മാറ്റം വരുത്തിയതായിട്ടൊന്നും ഇല്ല.
ഇല്ല. ഓക്കെ, അപ്പോൾ നമ്മുടെ ഈ MBFLൻ്റെ തീം കറൻസ് ഓഫ് ചേഞ്ച് ആണ്.
അതെ.
അടുത്തൊരു 5 to 10 ഇയേഴ്സിൽ ലോകത്ത് വന്ന് കാണാൻ ആഗ്രഹിക്കുന്ന ഒരു മാറ്റം എന്താവും?
വന്ന് കാണാൻ മാറ്റം തീർച്ചയായിട്ടും ഈ ഞാൻ ഇന്ന് ഇവിടെ സ്പീക്കറായിട്ട് വന്നിരിക്കുന്ന ട്രാവലർ ഇതിലാണ്, മനസ്സിലായോ? അപ്പോൾ ഈ പെൺകുട്ടികൾ ഒറ്റയ്ക്ക് ട്രാവൽ ചെയ്യുന്നത് വളരെ ഒരു ഇപ്പോഴും കുറേ വീട്ടുകളിലൊക്കെ പെൺകുട്ടിയോ അങ്ങനെ ട്രാവൽ ചെയ്യാൻ പറ്റും. ഇപ്പം ഞാൻ തന്നെ ചില ഫങ്ഷൻസിനൊക്കെ പോകുമ്പോഴത്തേക്കും കാലിക്കറ്റ് സൈഡൊക്കെ പോകുമ്പോൾ ചില ഉമ്മമാർ ചോദിക്കും എങ്ങനെ പുരേന്ന് ഇറങ്ങിപ്പോയി എന്നാ ചോദിക്കുക, മനസ്സിലായോ? അപ്പോൾ അടുത്ത 5 വർഷത്തിലെങ്കിലും ഇപ്പോൾ ഇപ്പോൾ കുറേ ട്രാവലേഴ്സ് ഞാൻ കാണുന്നുണ്ട്, ബാക്ക് പാക്ക് ചെയ്യുന്നു. ഒരു കുട്ടി, എനിക്ക് ആ കുട്ടിയുടെ പേരറിയില്ല, ഞാൻ കഴിഞ്ഞ ദിവസം ഇൻസ്റ്റഗ്രാമിൽ കണ്ടതാണ്. അവളുടെ വീട്ടിൽ നിന്ന് കാലിക്കറ്റ് അവിടെ നിന്ന് എവിടെയോ സൈഡാണ്, അവൾ ഹിമാചലിൽ എവിടെയോ, ഒന്നുമില്ല, ഒരു പ്ലാനിങ് ഒന്നുമില്ല, ആളിങ്ങനെ ഇങ്ങനെ ഫ്രീ ആയിട്ട് നടക്കുകയാണ്. എന്നിട്ട് ഞാനൊരു വീഡിയോ കാണണ്ടേ, പുള്ളിക്കാരത്തിയിട്ട് ഉപ്പ പറയുന്നുണ്ട്, തിരിച്ച് നാട്ടിലേക്ക് വരുമ്പോഴത്തേക്കും ഉപ്പ കൂട്ടാൻ വരാൻ പറയുമ്പോഴത്തേക്കും ഇല്ല, നീ ഇത്രയും ലോകം കണ്ട ആളാണ്, ഇനിയിപ്പോൾ നിനക്ക് വീട്ടിലേക്ക് തന്നെത്താനെ എത്താൻ പറ്റും. സോ അത് കുറേ ആളുകളിലേക്ക് എത്താനുണ്ട്, മനസ്സിലായോ? എല്ലാവരും വിചാരിക്കും പെൺകുട്ടികളായാൽ ട്രാവൽ ചെയ്യുമ്പോൾ അത് പറ്റും, ഇത് നമ്മളുടേതായ ഒരു നമ്മൾ ഒരു ബോൾഡ്നെസ് അല്ലേ, ആ ഒരു നമ്മളെങ്ങനെ കാണുന്നു എന്നുള്ളതാണ്. അപ്പോൾ എനിക്ക് തോന്നുന്നു ഈ ഡാൻസ് പഠിക്കാൻ വിടുന്നു, അത് പഠിക്കാൻ വിടുന്നതിൻ്റെയൊക്കെ കൂടെ കുറച്ച് മാർഷൽ ആർട്സും അങ്ങനെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പഠിപ്പിക്കാൻ വിടുക. അപ്പോൾ 5 വർഷത്തിൽ എനിക്ക് തോന്നുന്നു ഇനിയും കുറേ കുറേ സോളോ ട്രാവലേഴ്സും അല്ലെങ്കിൽ പെൺകുട്ടികൾക്ക് ട്രാവൽ ചെയ്യാൻ വീട്ടുകളിൽ നിന്ന് കുറച്ചും കൂടെ ഫ്രീഡവും കാര്യങ്ങളൊക്കെ കിട്ടട്ടെ. Because ഞാനും നമ്മളുടെ ഫാമിലിയൊക്കെ ചേട്ടന്മാരൊക്കെ ട്രിപ്പ് പോവാനും ഫ്രണ്ട്സിൻ്റെ കൂടെയൊക്കെ പോവുകയാണെങ്കിൽ എല്ലാം ഓക്കെയാണ്. പെൺകുട്ടികളാണെങ്കിൽ മാസങ്ങൾക്ക് മുമ്പേ നമ്മൾ പറഞ്ഞ് കൺവിൻസ് ചെയ്യണം, അങ്ങനെയുള്ള കാര്യങ്ങൾ. പിന്നെ നമ്മൾ ഈ സോഷ്യൽ മീഡിയയിൽ തന്നെയുള്ള ഇപ്പൊക്കെ കുറേ ബെറ്ററായി. ഞാൻ ആദ്യമൊക്കെ സിനിമയിൽ നമുക്ക് കിട്ടുന്ന ഒരു പോസ്റ്റ് ഇട്ടാൽ അതിൻ്റെ താഴെ വരുന്ന കമൻസും കാര്യങ്ങളും. അപ്പോൾ എനിക്ക് തോന്നുന്നു ഇന്ത്യ, കേരളം എന്നല്ല, ഇന്ത്യയിൽ തന്നെ ആൾക്കാരുടെ വേ ഓഫ് ലൈഫ് സ്റ്റൈൽ അല്ലെങ്കിൽ ഓരോ കാര്യങ്ങൾ കാണുന്നതിൻ്റെ ചിന്തപ്പാടുകൾ ഇനിയും കുറേ മാറാനുണ്ട്. അത് മാറുമോ ഇല്ലയോ എന്നൊരു ഉറപ്പില്ല, പക്ഷെ എന്നാലും അല്ലേ 2025 ഇനിയും കുറേ നമ്മളുടെ നാട് മാറാനുണ്ട് ആ രീതിയിൽ. യെസ്,
അതുപോലെ തന്നെ പേഴ്സണൽ അല്ലെങ്കിൽ പ്രൊഫഷണൽ ലൈഫിൽ കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്ന ഒരു മാറ്റം.
പേഴ്സണൽ ലൈഫിലും വർക്ക് ലൈഫിലും കൊണ്ട് വരാൻ മാറ്റം അങ്ങനെ കുഴപ്പമില്ല, നല്ല കുട്ടിയൊക്കെയാണ് തോന്നുന്നു. പക്ഷെ എനിക്ക് തോന്നുന്നു അങ്ങനെ പ്രത്യേകിച്ച് ചോദിക്കുമ്പോൾ ഒന്നും വരുന്നില്ല, സോറി. അങ്ങനെ മാറ്റം വരേണ്ടതായിട്ടൊന്നും തോന്നിയിട്ടില്ല. പിന്നെ ഞാൻ ഓക്കെ ഇത് പറയാം, ഞാനൊരു ഒരു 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 വർഷം മുമ്പ് വരെ ഞാൻ വിചാരിച്ചിരുന്നു നമ്മളൊരു സിനിമയൊക്കെ നമ്മൾ ഇങ്ങോട്ട് വരണം, എല്ലാം ഇങ്ങോട്ട് കിട്ടണം, ആ ഒരു ഫീലായിരുന്നു.
ഇപ്പോൾ അതിപ്പോൾ ഓൾറെഡി മാറ്റം വന്നു എനിക്ക്. ഞാനത് മാറ്റം വന്ന കാര്യമായിട്ടാണ് പറയുന്നത്. ഞാനിപ്പോൾ ആക്ച്വലി വളരെ, ഞാനിപ്പോൾ പറയും, നമ്മളങ്ങോട്ട് നമ്മളുടെ അന്നത്തിന് നമ്മൾ അങ്ങോട്ട് റീച്ച് ഔട്ട് ചെയ്താലാണ് നമ്മളെ കാസ്റ്റ് ചെയ്യോ അല്ലെങ്കിൽ. അപ്പം ഞാൻ ഈയിടെയായിട്ട് ഇപ്പോൾ കുറേ ഡയറക്ടേഴ്സ് ആവട്ടെ ഇതാവട്ടെ ഞാൻ മെസ്സേജ് ചെയ്യും, ഓഡീഷൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറയണം. സോ ആ ഒരു ഗാർഡ്, ഈഗോ എന്നല്ല, ആ ഒരു ഗാർഡ് ഉണ്ടായിരുന്നു, നമുക്കെല്ലാം ഇങ്ങോട്ട് വരും എന്നുള്ളൊരു ഫീല്. ആക്ച്വലി അത് ഭയങ്കര തെറ്റായ ഒരു ചിന്തപ്പാടാണ്. ഞാൻ മമ്മൂക്കയുടെ ഒരു ഇൻ്റർവ്യൂ പണ്ടാണ്, മമ്മൂക്ക ഇന്നും ഡയറക്ടേഴ്സിനെയും ഒക്കെ വിളിച്ച് ഇത് ചെയ്യും എന്നുള്ള പോലെ. അപ്പോൾ അതൊരു ദിവസം എൻ്റെ അമ്മ എനിക്കിങ്ങനെ അയച്ചു തന്നു, മമ്മൂക്ക വരെ നിനക്ക് എന്താ, മമ്മൂക്ക വരെയൊക്കെ അങ്ങനെയാണ്. അപ്പോൾ ആ ഒരു സ്വഭാവം ഞാൻ എൻ്റെ മാറ്റി ഇത് ചെയ്തിട്ടുണ്ട്. ഞാനിപ്പോൾ അതൊരു മോശമായ കാര്യമല്ല സത്യം പറഞ്ഞാൽ, നമ്മൾക്ക് വേണ്ടിയിട്ട് നമ്മളെ സ്ട്രഗിൾ ചെയ്യാൻ പറ്റും. അപ്പോൾ ആ ഒരു ക്യാരക്ടർ ഞാൻ എൻ്റെ കഴിഞ്ഞ ഒരു 6-8 മാസമായിട്ട് ഞാൻ മാറ്റി ഇങ്ങനെ കൊണ്ട് ഞാനിങ്ങനെ പബ്ലിക്കിൽ പോയ വലിയ വലിയ ആക്ടേഴ്സിനെയോ ഡയറക്ടേഴ്സിനെയോ ഒന്നും കണ്ടാൽ അത് ഒരു പേടിയാണ്, നമ്മളെ എങ്ങനെ ഇത് ചെയ്യും. പക്ഷെ ഇപ്പം എനിക്ക് ആ ഒരു ഇതൊക്കെ മാറി. ഞാനിപ്പോൾ അവരെൻ്റെ അടുത്ത് ഒന്നും മിണ്ടിയില്ലെങ്കിലും കുഴപ്പമില്ല, നമ്മൾ പോയി അവരോട് ഇൻട്രാക്ട് ചെയ്യുക എന്നുള്ളൊരു, അപ്പം അങ്ങനത്തെ സ്വഭാവമൊക്കെ ഞാൻ പേഴ്സണൽ ലൈഫിലും കരിയറിലും ഞാൻ മാറ്റിക്കൊണ്ടുവന്നിട്ടുണ്ട്. Yes, thank you ചേട്ടാ, thank you.
Okay, thank you, thank you so much.